നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിനും കേരള ബാങ്ക് എക്സാമിനും വേണ്ടിയായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ അടിസ്ഥാനമാക്കി സൂപ്പർ ഫൈവ് സീരീസ് എന്ന് പറയുന്ന ഒരു എപ്പിസോഡ് നമ്മളുണ്ടായിരുന്നു, നട നടപ്പാക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇനി സി എസ് ഇ ബി എക്സാമിനെ അടിസ്ഥാനമാക്കി ഒരു സി എസ് ഇ ബി എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ പ്രീവിയസ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഓരോ എക്സാമിനും പ്രീവിയസ് ചോദ്യങ്ങൾ അധികമായിട്ട് ചോദിച്ച് കാണാറുണ്ട്. പ്രീവിയസ് ചോദ്യം ഡയറക്റ്റ് വന്നില്ല എങ്കിൽ പോലും നേരത്തെ ചോദിച്ച ഏതെങ്കിലും ചോദ്യത്തിന്റെ ഭാഗമായുള്ള ആ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ വീണ്ടും അടുത്ത എക്സാമിന് കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ അഞ്ച് വളരെ പ്രധാനപ്പെട്ട സി എസ് ഇ ബി എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച അഞ്ച് ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, one man one vote principle was recommended by. ഒരു കോപ്പറേറ്റീവ് ബേസ് എക്സാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കമ്മിറ്റീസും അതിന്റെ റെക്കമെൻഡേഷനും. കുറച്ചധികം കമ്മിറ്റീസ് നമുക്ക് പഠിക്കാനുണ്ട്. അത് അപ്പോയിന്റ് ചെയ്ത വർഷം, അതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത വർഷം, അത് ആര് അപ്പോയിന്റ് ചെയ്തു, അവരുടെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻ ഏതൊക്കെയാണ്, അതൊക്കെ നമുക്ക് പഠിക്കണം. ഇവിടെ one man one vote one man one vote principle recommend ചെയ്തത് ആരാണ് എന്നാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. McLagan committee, Minto Morley, Gorwala, All India Rural Credit Review Committee, A I R C R C, All India Rural Credit Review Committee. ഇതിൽ ഏത് കമ്മിറ്റിയാണ് one man one vote principle recommend ചെയ്തതെന്നാണ് ചോദ്യം. ആൻസർ മക്ലഗാൻ കമ്മിറ്റിയാണ്. ഓർത്തു വെക്കുക, one man one vote principle recommend ചെയ്ത കമ്മിറ്റിയാണ് മക്ലാഗാൻ കമ്മിറ്റി എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, മക്ലഗാൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ആയിട്ട് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. First committee on cooperation, cooperation first committee എന്നറിയപ്പെടുന്ന ഏതാണ്? മക്ലഗാൻ കമ്മിറ്റിയാണ്. First committee on cooperation, first committee on cooperation McLagan കമ്മിറ്റിയാണ്. അത് അപ്പോയിന്റ് ചെയ്ത വർഷം ഓർത്തു വെക്കണം, അത് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത വർഷം ഓർത്തു വെക്കണം. മക്ലഗാൻ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലും അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനുമാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, മക്ലഗാൻ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനഞ്ച്. ഫസ്റ്റ് കമ്മിറ്റി ഓൺ കോപ്പറേഷൻ എന്നറിയപ്പെടുന്ന ഏതാണ്? മക്ലഗാൻ കമ്മിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇമ്പീരിയൽ കമ്മിറ്റി എന്നറിയപ്പെടുന്നതും ഏത് കമ്മിറ്റിയാണ്? മക്ലഗാൻ കമ്മിറ്റിയാണ്. ഇമ്പീരിയൽ കമ്മിറ്റി ഓൺ കോപ്പറേഷൻ എന്നറിയപ്പെടുന്നത് McLagan committee. First committee on cooperation എന്നറിയപ്പെടുന്നത് മക്ലഗാൻ കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അപ്പോയിന്റ് ചെയ്തു, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു.
മക്ലഗാൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് മക്ലഗാൻ ആണ്. ചെയർമാന്റെ പേരിലാണ് ആ ഒരു കമ്മിറ്റി അറിയപ്പെടുന്നത്, മക്ലഗാൻ. മക്ലഗാൻ കമ്മിറ്റിയുടെ ചെയർമാൻ അഥവാ ഇമ്പീരിയൽ കമ്മിറ്റിയുടെ ചെയർമാൻ അല്ലെങ്കിൽ ഫസ്റ്റ് കമ്മിറ്റി ഓൺ കോപ്പറേഷന്റെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ മക്ലഗാൻ ആണ്. മക്ലഗാൻ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണെന്ന് പറഞ്ഞു. അവിടെ ഇന്ത്യൻ ഗവൺമെന്റ് ഒന്നും തന്നെയില്ല, ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണ് മക്ലഗാൻ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് മക്ലഗാൻ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തത് ആരാണ് എന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണ്. മക്ലഗാൻ കമ്മിറ്റിയിൽ ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു, ഇ ഡബ്ല്യു ബാങ്ക്. മക്ലഗാൻ കമ്മിറ്റിയുടെ ചെയർമാൻ മക്ലഗാൻ ആണെങ്കിൽ മക്ലഗാൻ കമ്മിറ്റിയുടെ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ ഇ ഡബ്ല്യു ബാങ്ക് ആണ്. മക്ലഗാൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് സെന്റൻസുകൾ not ചെയ്യുന്നതായിട്ടുണ്ട്. First create cooperators, then create cooperatives. ആദ്യം കോപ്പറേറ്റേഴ്സിനെ ക്രിയേറ്റ് ചെയ്യൂ, ശേഷം മാത്രം കോപ്പറേറ്റീവ്സിനെ ക്രിയേറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ മക്ലഗാനാണ്. First create cooperators, then create cooperatives എന്ന് പറഞ്ഞത് മക്ലഗാനാണ്. Lack of training both before and after registration. Lack of training both before and after registration എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ മക്ലഗാനാണ്. ഓർത്തു വെക്കുക, ഈ രണ്ട് സെന്റൻസും രണ്ട് കൊട്ടേഷൻസും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. First create cooperators, then create cooperatives എന്ന് പറയുന്നത് മക്ലഗാൻ. Lack of training both before and after registration എന്ന് പറഞ്ഞത് ആരാണ്? മക്ലഗാൻ കമ്മിറ്റിയാണ്. വളരെ പ്രധാനപ്പെട്ട മക്ലഗാൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻ, ആ ഒരു കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് വന്നത്. അവരുടെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചതാണ്. One man one vote, one man one vote recommend ചെയ്ത കമ്മിറ്റിയാണ് മക്ലഗാൻ കമ്മിറ്റി. അതുപോലെ തന്നെ development of urban cooperative bank, urban cooperative ബാങ്കിനെ റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മക്ലഗാൻ കമ്മിറ്റിയാണ്. അർബൻ കോപ്പറേറ്റീവ് ബാങ്കിനെ റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാണ്? മക്ലഗാൻ കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ apex central cooperative bank, apex central cooperative ബാങ്കിനെ റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി മക്ലഗാൻ കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ പ്രൊവിൻഷ്യൽ ബാങ്കുകൾ, ഫോർമേഷൻ ഓഫ് പ്രൊവിൻഷ്യൽ ബാങ്കുകൾ ഫസ്റ്റ് റെക്കമെൻഡ് ചെയ്ത ഏത് കമ്മിറ്റിയാണെന്ന് ചോദിച്ചാൽ മക്ലഗാൻ കമ്മിറ്റിയാണ്. ഇതെല്ലാം ഈ പറഞ്ഞ നാല് റെക്കമെൻഡേഷൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റെക്കമെൻഡേഷൻസ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾ, അപ്പെക്സ് സെൻട്രൽ കോപ്പറേറ്റീവ് ബാങ്കുകൾ റെക്കമെൻഡ് ചെയ്ത മക്ലഗാൻ കമ്മിറ്റി, അതുപോലെ തന്നെ പ്രൊവിൻഷ്യൽ ബാങ്കുകൾ ആദ്യമായി റെക്കമെൻഡ് ചെയ്ത committee Maclagan committee, one man one vote principle recommend ചെയ്ത കമ്മിറ്റി മക്ലഗാൻ കമ്മിറ്റിയാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യം മക്ലഗാൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്. Cooperation is include in the dash list of the seventh schedule of Indian Constitution. Indian ഭരണഘടനയിൽ കോപ്പറേഷൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഏഴാമത്തെ ഷെഡ്യൂളിലാണെന്ന് അവിടെ പറയുന്നുണ്ട്. എത്രാമത്തെ ലിസ്റ്റിലാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എത്രാമത്തെ ലിസ്റ്റിലാണ്? സെക്കൻഡ് ലിസ്റ്റിലാണ്. ഓർത്തു വെക്കുക, cooperation include second list seventh schedule of Indian Constitution. Indian ഭരണഘടനയിൽ രണ്ടാമത്തെ ലിസ്റ്റ് ഏഴാമത്തെ ഷെഡ്യൂളിലാണ് കോപ്പറേഷനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം, വളരെ പ്രധാനപ്പെട്ട കോപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഭരണഘടനയുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്.
കോപ്പറേഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ് അല്ലെ? കോപ്പറേഷൻ ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ സഹകരണ നിയമമാണുള്ളത്. അത് എൻട്രി നമ്പർ മുപ്പത്തിരണ്ട് സെവന്ത് ഷെഡ്യൂള് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എൻട്രി നമ്പർ മുപ്പത്തിരണ്ട് സെവന്ത് ഷെഡ്യൂള് സെക്കൻഡ് ലിസ്റ്റിലാണ് കോപ്പറേഷനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൊണ്ണൂറ്റി ഏഴാമത്തെ അമെന്റ്മെന്റ്, ഭരണഘടനയിലെ തൊണ്ണൂറ്റി ഏഴാമത്തെ അമെന്റ്മെന്റ് എന്തുമായി റിലേറ്റ് ചെയ്യുന്നു എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, കോപ്പറേഷനുമായി റിലേറ്റ് ചെയ്യുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ തൊണ്ണൂറ്റി ഏഴാമത്തെ അമെന്റ്മെന്റ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ കോപ്പറേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Formation of cooperative society fundamental right. ഒരു ഫോമേ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഫോർമേഷൻ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ പത്തൊൻപത് ഒന്ന് സി ആണ്. ഓർത്തു വെക്കുക, കോപ്പറേഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. കോപ്പറേഷൻ കോപ്പറേറ്റീവ് സൊസൈറ്റി ഫോം ചെയ്യുന്നത്, ഫോർമേഷൻ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആക്കുന്ന ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് സി ആണ്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് A newly inserted Indian constitution, Indian കോൺസ്റ്റിറ്റ്യൂഷനിൽ insert ചെയ്ത പുതിയൊരു ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് ബി. അതിൽ പറയുന്നത് പ്രൊമോഷൻ ഓഫ് കോപ്പറേറ്റീവ്സ് ആണ്. പ്രൊമോഷൻ ഓഫ് കോപ്പറേറ്റീവ്സിനെ പറ്റി പറയുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് ബി ആണ്. ഓർത്തു വെക്കുക. ഇതൊക്കെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കോപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, Dash was the chairman of All India Rural Credit Review Committee. All India Rural Credit Review Committee, All India Rural Credit Review കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്നാണ് ചോദ്യം. ഇത് ഒരു കമ്മിറ്റിയുമായി റിലേറ്റ് ചെയ്യുന്ന ചോദ്യമാണ്. All India Rural Credit Review Committee, All India Rural Credit Survey Committee രണ്ടും പ്രധാനപ്പെട്ട കോപ്പറേഷൻ എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കമ്മിറ്റീസ് ആണ്. നോക്കാം, B Venkata Pai, V L Mehta, R G Saraiya, A D Gorwala. All India Rural Credit Review Committee എന്നാണ് ചോദ്യമെങ്കിൽ അതിന്റെ ചെയർമാൻ ബി വെങ്കിട്ടപ്പൈ ആണ്. ഓർത്തു വെക്കുക, All India Rural Credit Review കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ബി വെങ്കിട്ടപ്പൈ ആണ്. നമുക്ക് നോക്കാം, All India Rural Credit Review കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നോക്കാം. A I R C R C ചോദിച്ചതാണ്. A I R C R സിയുടെ പൂർണ്ണ രൂപം എന്താണെന്ന് ചോദിച്ചാൽ All India Rural Credit Review Committee. അതിന്റെ ചെയർമാൻ നമ്മൾ പറഞ്ഞു Venkata Pai. All India Rural Credit Review കമ്മിറ്റിയുടെ ചെയർമാൻ വെങ്കിട്ടപ്പൈ ആണ്. അത് അപ്പോയിന്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലും റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലുമാണ്. അപ്പൊ അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, All India Rural Credit Review Committee ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. അറുപത്തി ആറിൽ അപ്പോയിന്റ് ചെയ്തു. ആരാ അപ്പോയിന്റ് ചെയ്തേ? ആർ ബി അപ്പോയിന്റ് ചെയ്തേ.
All India Rural Credit Review Committee appoint ചെയ്തത് ആർ ബി ഐ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ. All India Rural Credit Review കമ്മിറ്റിക്ക് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. അവരുടെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻസ് നമുക്കൊന്ന് നോക്കാം. All India Rural Credit Review കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻസ് നമുക്കൊന്ന് നോക്കാം. നോക്കിയേ, multi agencies approach in rural credit. Rural ക്രെഡിറ്റിൽ multi agencies approach recommend ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് All India Rural Credit Review Committee. All India Rural Credit Review കമ്മിറ്റിയുടെ ചെയർമാൻ ബി വെങ്കിട്ടപ്പയ്യായിരുന്നു. Reorganisation of agriculture credit sector. Agriculture credit സെക്ടറിലെ ഒരു റീഓർഗനൈസേഷൻ റീഓർഗനൈസേഷൻ അഗ്രികൾച്ചർ ക്രെഡിറ്റ് സെക്ടേഴ്സിലെ ഒരു റീഓർഗനൈസേഷൻ റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ആരാണെന്ന് ചോദിച്ചാൽ All India Rural Credit Review കമ്മിറ്റിയാണ്. അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് ബോർഡ് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ All India Rural Credit Review കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ re rural electrification cooperatives recommend ചെയ്ത committee All India Rural Credit Review Committee. അതുപോലെ തന്നെ S F D A, Small Farmers Development Agency, Small Farmers Development Agency recommend ചെയ്ത കമ്മിറ്റി ആരാണെന്ന് ചോദിച്ചാൽ All India Rural Credit Review Committee. പരീക്ഷയ്ക്ക് ചോദിച്ചാണ് multi agencies approach in rural credit, reorganisation of agricultural credit sector, Agricultural Credit Board, Rural Electrification Cooperatives, Small Farmers Development Agency. S F D എയുടെ പൂർണ്ണരൂപമാണ് സ്മാൾ ഫാമേഴ്സ് ഡെവലപ്മെന്റ് ഏജൻസി. ഇതെല്ലാം റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ആരാണെന്ന് ചോദിച്ചാൽ All India Rural Credit Review കമ്മിറ്റിയാണ്. ഓർത്തു വെക്കുക. അടുത്തത് നാലാമത്തെ ചോദ്യം നോക്കാം. ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് ക്യാപെക്സ്. ക്യാപെക്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഹെഡ് ക്വാർട്ടേഴ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ക്യാപെക്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്നാണ് ചോദ്യം. കൊല്ലം, കൊച്ചി, കണ്ണൂർ, ആലപ്പുഴ. ക്യാപെക്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കൊല്ലമാണ്. ഓർത്തു വെച്ചോണേ, ക്യാപെക്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ കൊല്ലത്താണ്. നോക്കണേ, ക്യാപെക്സ് എന്താണ്? ക്യാപെക്സ് എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റികൾക്ക് ഉദാഹരണമാണ്. നമ്മൾ ഓരോ സൊസൈറ്റി അതിന്റെ ടൈപ്പ് അനുസരിച്ച് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. റൂള് പതിനഞ്ച് പ്രകാരം ക്ലാസിഫിക്കേഷൻ നടത്തുന്നുണ്ട്. Industrial processing society, industrial processing സൊസൈറ്റിക്ക് ഒരു ഉദാഹരണമാണ് ക്യാപെക്സ് എന്ന് പറയുന്നത്. ക്യാപെക്സ് മാത്രമല്ല, ടെക്സ്ഫെഡും ക്യാപെക്സും സെറിഫെഡും മൂന്ന് സൊസൈറ്റി, ടെക്സ്ഫെഡും ക്യാപെക്സും സെറിഫെഡും ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റിക്ക് ഉദാഹരണമാണ്. താഴെ പറയുന്നവയിൽ ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റിക്ക് ഉദാഹരണം ഏത് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അപ്പോൾ ഈ മൂന്ന് സൊസൈറ്റീസും പഠിച്ചു വെക്കുക. ടെക്സ്ഫെഡും ക്യാപെക്സും സെറിഫെഡും ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റിക്ക് ഉദാഹരണമാണ്. ക്യാപെക്സിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കിയേ. Kerala State Cashew Workers Apex Industrial Cooperative Society. ക്യാപെക്സിന്റെ പൂർണ്ണ രൂപം Kerala State Cashew Workers Apex Industrial Cooperative Society ആണ് ക്യാപെക്സ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞതാണ് ക്യാപെക്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലത്താണ്. ക്യാപെക്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കൊല്ലത്താണ്. ക്യാപെക്സ് എന്നാണ് നിലവിൽ വന്നത്? അത് രജിസ്റ്റർ ചെയ്തത് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ഇതൊക്കെ ചോദിക്കുന്നതാണ്.
കാപ്പെക്സ് രജിസ്റ്റർ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെപ്റ്റംബറിലാണ്. കാപ്പെക്സിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ കൊല്ലത്താണ്. കാപ്പെക്സ് ഒരു ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റിക്ക് ഉദാഹരണമാണ്. കാപ്പെക്സ് മാത്രമല്ല, ടെക്സ്ഫെഡും സെറിഫെഡും ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റിക്ക് ഉദാഹരണമാണ്. ഓർത്തു വെക്കുക. അടുത്ത നമ്മുടെ അഞ്ചാമത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. Father of English socialism. English സോഷ്യലിസത്തിന്റെ പിതാവ് ആരാണ്? ഫാദർ ഓഫ് ഇംഗ്ലീഷ് സോഷ്യലിസം ആരാണെന്ന് ചോദിച്ചാൽ F W Taylor, William King, Robert Owen, none of these. ഇവിടെ answer father of English socialism ആണെങ്കിൽ ആൻസർ റോബർട്ട് ഓവൻ ആണ്. ഓർത്തു നോക്കുക, ഫാദർ ഓഫ് ഇംഗ്ലീഷ് സോഷ്യലിസം ആരാണെന്ന് ചോദിച്ചാൽ റോബർട്ട് ഓവൻ ആണ്. നോക്കിയേ, റോബർട്ട് ഓവനുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. റോബർട്ട് ഓവന്റെ ജനിച്ച വർഷവും മരിച്ച വർഷവും ഓർത്തു വെച്ചോണം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ജനനം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ മരണം. ഈ രണ്ട് വർഷങ്ങളും പ്രീവിയസ് ആണ്. റോബർട്ട് ഓവനെ നമുക്കറിയാം, father of cooperative movement in the world അല്ലെ? സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ റോബർട്ട് ഓവൻ ആണ്. റോബർട്ട് ഓവൻ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിലും മരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലുമാണെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് മെയ് പതിനാല്, ആ ഡേറ്റ് ഉൾപ്പെടെ പഠിച്ചു വെക്കുക. ഇംഗ്ലണ്ടിലെ ന്യൂട്ടൺ എന്ന് പറയുന്ന സ്ഥലത്താണ് റോബർട്ട് ഓവൻ ജനിച്ചത്. അപ്പോൾ ഇംഗ്ലണ്ടുകാരനാണ് റോബർട്ട് ഓവൻ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് മെയ് പതിനാല് ന്യൂട്ടൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനനം. അയാൾ ഒരു ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റ് ആണ്. ഓർത്തു വെക്കുക, ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റ് എന്നറിയപ്പെടുന്ന കോപ്പറേറ്റർ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? റോബർട്ട് ഓവൻ ആണ്. ഇംഗ്ലീഷ് സോഷ്യലിസം എന്നറിയപ്പെടുന്ന ആരാണ്? ഫാദർ ഓഫ് ഇംഗ്ലീഷ് സോഷ്യലിസ്റ്റ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ഓവൻ. ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റ് എന്നറിയപ്പെടുന്നത് Robert Owen. Owen is also known as the founder of the cooperative ideology അല്ലെ? കോപ്പറേറ്റീവ് ഐഡിയോളജിയുടെ ഫൗണ്ടർ ഫാദർ എന്നറിയപ്പെടുന്നത് റോബർട്ട് ഓവൻ ആണ്. ഫാദർ ഓഫ് കോപ്പറേറ്റീവ് മൂവ്മെന്റ് ആരാ? Robert Owen. Father of cooperative movement India ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ഫ്രെഡറിക് നിക്കോൾസൺ ആണ്. ഇത് ആദ്യമായി ഒരു സഹകരണ പ്രസ്ഥാനം കൊണ്ടുവന്ന, ലോകത്ത് ആദ്യമായി സഹകരണ പ്രസ്ഥാനം കൊണ്ടുവന്ന റോബർട്ട് ഓവൻ ആണ്. അദ്ദേഹത്തിന്റെ ജനന മരണ വർഷങ്ങൾ ഓർത്തു വെച്ചോണം. ജന്മസ്ഥലം ഇംഗ്ലണ്ടിലെ ന്യൂട്ടൺ ആണെന്നും ഓർത്തു വെച്ചോളും. അടുത്തത് റോബർട്ട് ഓവനെ അറിയപ്പെടുന്ന പ്രധാനമായിട്ടും പല രീതികളിൽ റോബർട്ട് ഓവന്റെ കാര്യം നമ്മൾ ചോദിച്ചതാണ്. ഫാദർ ഓഫ് ഇംഗ്ലീഷ് സോഷ്യലിസം എന്ന് പറഞ്ഞ് ഒരു പ്രീവിയസ് ആണ്. അതുപോലെ തന്നെ father of cooperative movement in the world എന്നറിയപ്പെടുന്ന ആരാ? Robert Owen. Father of modern cooperative movement എന്നറിയപ്പെടുന്ന ആരാ? Robert Owen. Father of English socialism, father of modern socialism എന്നറിയപ്പെടുന്ന ആരാ? Robert Owen. Father of British socialism എന്നറിയപ്പെടുന്നത് Robert Owen. Father of labour welfare activity എന്നറിയപ്പെടുന്ന ആരാണ്? റോബർട്ട് ഓവൻ ആണ്. ഫാദർ ഓഫ് പേഴ്സണൽ മാനേജ്മെന്റ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ഓവൻ ആണ്. ഫാദർ ഓഫ് ഡിസ്ട്രിബ്യൂട്ടീവ് കോപ്പറേഷൻ എന്നറിയപ്പെടുന്നത് റോബർട്ട് ഓവൻ. ഇതെല്ലാം പരീക്ഷയുടെ പ്രീവിയസ് ആയിട്ട് വന്ന ഓരോ ചോദ്യങ്ങളാണ്.
Father of cooperative movement in the world, father of modern cooperative movement, father of English, father of modern socialism, father of British socialism, father of labour welfare activities, father of personnel management, father of distributive cooperation എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണെന്ന് ചോദിച്ചാൽ റോബർട്ട് ഓവൻ ആണ്. അപ്പോൾ കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിന്റെ പ്രീവിയസ് ചോദ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള സീരീസാണിത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിന്റെ എക്സ്പ്ലനേഷനുമായിട്ട് കാണാം.